എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ രാവിലെ എത്തിയിരിക്കുന്നത് vellayani കായലിലാണ്. vellayani കായലിൻ്റെ പുഞ്ചക്കരി ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ രണ്ട് അടിപൊളി ഷാപ്പുണ്ട്. പുഞ്ചക്കരി ഷാപ്പ് നല്ല ടേസ്റ്റി ഫുഡാണ്. പോർക്ക്, ബീഫ്, പിന്നെന്തുവാ കായലിലെ മീൻ, കരിമീൻ, പിന്നെ നമ്മുടെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിളാണ്. ഇതൊരു ഷാപ്പാണ്. അപ്പർ സൈഡ് വേറൊരു ഷാപ്പുണ്ട്. നല്ല ഫുഡാണ്, എല്ലാവരും ടേസ്റ്റ് ചെയ്യണം ഇവിടെ. ഇത് നെൽപ്പാടങ്ങളാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ നെൽപ്പാടം നമ്മുടെ Trivandrum ഡിസ്ട്രിക്റ്റിലുള്ളത് വെള്ളായണിയിലാണ്. ഇപ്പുറത്തെ സൈഡ് തോട് വരുന്നുണ്ട്. റീസെൻ്റ്ലി ഗവൺമെൻറ് ഇപ്പോൾ ഇവിടെ സൂര്യകാന്തി ചെടിയും ജമന്തി ചെടിയും കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കർഷകർ അടിപൊളിയായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ വിളവെടുപ്പ് ഒരു ഘട്ടം കഴിഞ്ഞു. അപ്പോൾ രണ്ടാം ഘട്ടത്തിൻ്റെ ഇതിൽ അവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് നെൽപ്പാടങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമായ സ്ഥലമാണ്. Trivandrum ജില്ലയിൽ നിന്ന് 7 കിലോമീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലം ഉള്ളത്. പലർക്കും ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടാവാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് സൂര്യകാന്തി ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട് photo സെക്ഷന് വേണ്ടി. നല്ല ഈവനിങ്ങും രാവിലെയും നല്ല മനോഹരമായ പ്രകൃതി സൗന്ദര്യം നമുക്കിവിടെ വന്ന് ആസ്വദിക്കാൻ പറ്റും. താറാവ് വരി വരിയായിട്ട് പോകുന്നു. താറാവ് കൃഷിക്കും ഫേമസാണ് vellayani. പുതിയ പ്രൊജക്റ്റ് പത്മശ്രീ ആർക്കിടെക്ട് ശങ്കർ സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന കിരീടം പാലം ഉൾപ്പെടെ ഇവിടെ റെനോവേറ്റ് ചെയ്തു. കേരള ഗവൺമെൻറ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 1.5 CR allot ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി. ഇത് പുതുക്കി പണിഞ്ഞ നമ്മുടെ കിരീടം പാലമാണ്. കിരീടം പാലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സിനിമ സീരിയൽസിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഫിലിം spot ആണ് ഇവിടെ. നല്ല അടിപൊളിയായിട്ട് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുക. ഈ സർക്കാർ ഇറങ്ങുന്നതിന് മുന്നേ ഈ പ്രൊജക്റ്റ് എന്തായാലും കംപ്ലീറ്റ് ചെയ്യും അവർ. ആ താറാവിൻ്റെ കൂട്ടം കാണാം. ഇതെല്ലാം പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു 400 മീറ്ററോളം പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവാൻ കിടപ്പുണ്ട്.
കുറച്ച് കടകളൊക്കെ ആണെന്ന് തോന്നുന്നു കൺസെപ്റ്റ് വരുന്നത്. കടയിലിരുന്ന് ഫുഡ് അടിച്ചുകൊണ്ട് തന്നെ നമുക്ക് കായൽ കാണാം. ഇത് കായലിന്റെ ഇങ്ങേയറ്റമാണ്, കായലിന്റെ അല്ല ബണ്ടിന്റെ ഇങ്ങേയറ്റമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് കായലിന്റെ ഒരു സൈഡ് തുടങ്ങുന്നത്. ഈ സ്ഥലത്താണ് നമ്മൾ വള്ളംകളി നടക്കുന്നത് ഓണം ടൈമിൽ. vellayani കായലിലെ ബോട്ട് വള്ളംകളി മത്സരം ഫേമസാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകവും കൂടെ വേമ്പനാട്ട് കായൽ കഴിഞ്ഞാൽ വെള്ളായണിക്കായലാണ് ശുദ്ധജല തടാകം. കാരണം ഉപ്പുരസമില്ലാത്ത ഒറ്റ തടാകമായത്. എല്ലാവർക്കും നന്ദി.